കരുനാഗപ്പള്ളി തഴവയിൽ പൊട്ടിവീണ കേബിളിൽ കുരുങ്ങി സ്കൂട്ടർ യാത്രക്കാരിക്ക് ഗുരുതര പരിക്ക്. തഴവ വളാലിൽ മുക്കിൽ സന്ധ്യയ്ക്കാണ് പരിക്കേറ്റത്.
സ്കൂട്ടർ യാത്രക്കാരിയായ തഴവ വളാലിൽ മുക്കിൽ താമസിക്കുന്ന സന്ധ്യയ്ക്കാണ് പൊട്ടിവീണ കേബിളിൽ കുരുങ്ങി ഗുരുതര പരിക്കേറ്റത്. കരുനാഗപ്പള്ളി തഴവ കുറ്റിപ്പുറം പടിഞ്ഞാറെ ജംഗ്ഷനിലായിരുന്നു അപകടം. തടി കയറ്റി വന്ന ലോറി തട്ടി ടെലഫോൺ കേബിൾ പൊട്ടി റോഡിലേക്ക് വീഴുകയായിരുന്നു. ഭർത്താവിന്റെ വർക്ക്ഷോപ്പിന് മുന്നിൽ സ്കൂട്ടറിൽ ഇരിക്കുകയായിരുന്ന സന്ധ്യ കേബിളിൽ കുരുങ്ങി ഇരുപത് മീറ്ററോളം ദൂരം തെറിച്ചു വീണു. റോഡരികിൽ നിന്ന സ്കൂട്ടർ യാത്രക്കാരിയുടെ ദേഹത്ത് കേബിൾ കുരുങ്ങി ലോറി അവരെയും വലിച്ചിഴച്ചു കൊണ്ടുപോയി. സ്കൂട്ടർ ഉയർന്നു പൊങ്ങി സന്ധ്യയുടെ ദേഹത്ത് വീഴുകയും ചെയ്തു. നിർത്താതെ പോയ ലോറി നാട്ടുകാരാണ് തടഞ്ഞു നിർത്തിയത്. ഗുരുതരമായി പരിക്കേറ്റ സന്ധ്യ കൊല്ലം മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിക്കായിരുന്നു അപകടം. സംഭവത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. News bureau, Karunagappally.